യു കെയിലെ ആൾക്കാർ അൺഹാപ്പിയാണോ? കാരണം ലോകം മൊത്തം ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ പോവാണ്. ഇപ്പോൾ എഴുപത്തിരണ്ട് മിനിറ്റ് മതി ഈ ലോകം നശിക്കാൻ, ഒരു വേൾഡ് വാർ വന്ന് പ്രത്യേകിച്ചൊരു ന്യൂക്ലിയർ വെപ്പൺ വല്ലതും ഉപയോഗിച്ച് തുടങ്ങിയാൽ എന്നാണ് പറയുന്നത്. കാരണം അതാർക്കും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോകം മൊത്തം ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ പോകുമ്പോഴും യു കെയിൽ ജീവിക്കുന്ന നമുക്കിത് തീർച്ചയായിട്ടും കൂടുതലായിട്ട് അനുഭവപ്പെടാം. കാരണം നമ്മളിവിടെയാണ് ജീവിക്കുന്നത്, ഇവിടെയുള്ള കാര്യങ്ങൾ കാണുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ ഇടയ്ക്ക്?
നൂറ് ശതമാനം ബ്രോ. ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് കുറച്ച് വർഷങ്ങളായി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആ, ആ മാറ്റങ്ങൾ നല്ല വ്യക്തമായി കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാനെപ്പോഴും റോഡിൽ തന്നെയാണ്. പ്രധാനമായി കാണുന്ന ഒരു കാര്യങ്ങളിലൊന്നാണ് റോഡ് റേജ്. ഭയങ്കരമായി ആളുകൾ അഗ്രസീവ് ആവുന്നതും ഹോൺ അടിക്കുന്നതും എല്ലാം നമ്മൾ ചുറ്റും കാണുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അതേസമയം ഞാനൊരു ടർക്കിയിലൊരു രണ്ട് മൂന്നാഴ്ച മുമ്പ് പോയപ്പോൾ അവിടെ ഉള്ള ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കാണ്. അപ്പോൾ ഡെഡ്ലി സ്ലോ മൂവിങ് എന്നുള്ള ഒരവസ്ഥയാണ്. അവിടെ ആൾക്കാരൊക്കെ വണ്ടി നിർത്തി ഇറങ്ങി ഒരു വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിക്കുന്നു, വീണ്ടും വണ്ടി ഇരിക്കുന്നു, കഥ പറയുന്നു. ഇതാണ് ഞാൻ ചുറ്റിലും കണ്ട കാഴ്ച. അപ്പോൾ ഇവിടെ ആ, തിരിച്ച് അതുപോലെ തന്നെ അവിടെ കണ്ട ഹാപ്പി ഫേസസ് ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും എന്തിനോ വേണ്ടിയൊക്കെ എണീറ്റ് രാവിലെ പോകുന്ന ഒരു മുഖഭാവവും എല്ലാം നമുക്ക് കാണാം.
അത് ചിലപ്പോൾ നിങ്ങൾ ഈ നാട്ടിൽ ജീവിച്ചിട്ട് കുറേ നാൾ എപ്പോഴും നമുക്ക് അക്കരെ പച്ച എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ആയിരിക്കുമോ?
ഇല്ല, കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ അവിടെയുള്ള ആൾക്കാരും ഡെയിലി ജീവിക്കുന്നവരല്ലേ, അവർ നമുക്ക് വേണ്ടി ജീവിക്കുന്നതല്ല. അവരവിടെ നോർമലായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത്. അതേസമയം ഇവിടെയും നോർമലായി നിൽക്കുന്ന ഒരു ബിഹേവിയറാണ് നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ കാണുന്നൊരു വ്യത്യാസം. ഇതിനെല്ലാം പ്രധാനമായി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ആ, നമ്മുടെ വരുമാനം. ഇപ്പോൾ ഒരുപാട് നമ്മൾ യൂട്യൂബിലായാലും പലയിടത്തും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, വ്യക്തമായി കാണാം, ബ്രിട്ടീഷായിട്ടുള്ള ആൾക്കാർ തന്നെ ഇവിടെ നിന്ന് നാട് വിട്ട് പോവുകയാണ്. They are choosing different countries for different reasons. അപ്പോൾ അതിൽ പല റീസൺസും പറയുന്നുണ്ട്. അപ്പോൾ അൾട്ടിമേറ്റ്ലി എനിക്ക് മനസ്സിലായൊരു കാര്യം ഇൻകം. അപ്പോൾ ഇൻകം എന്ന് പറയുന്നൊരു ലെവലിൽ വരുമ്പോൾ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഇവിടെ ഒരു ആവറേജ് ഇൻകം മാത്രമാണ് കിട്ടുന്നതെങ്കിൽ, ഒരു ബേസിക് സാലറി കിട്ടുന്ന ഒരാളാണെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് ടു രണ്ടായിരത്തിനുള്ളിലായിരിക്കാം സാലറി. ഈ പറയുന്ന രണ്ടായിരം രൂപ കൊണ്ട് ഒരു സ്റ്റുഡിയോ ഫ്ലാറ്റ് ഒരു ലണ്ടനിൽ എടുത്തിടണമെങ്കിൽ തന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ വേണം. പിന്നെ അതിൻ്റെ കൂടെ ബിൽസ് എല്ലാം കൂടെ വരുമ്പോൾ തന്നെ മുക്കാൽ പൈസയും നമ്മുടെ ചെലവിന് മാത്രമായി നമ്മൾ കളയുകയാണ്.
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്താലോചിച്ചാൽ എനിക്ക് ഇതിൽ കൂടുതൽ സാലറി കിട്ടുന്ന ആളാണ്. പക്ഷേ നമ്മുടെ കാര്യങ്ങൾ കഷ്ടി ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റുമെന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പോൾ.
നൂറ് ശതമാനം. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ എങ്ങനെയാണ് ഹാപ്പിനെസ് വരിക? എന്തിനാണ് ഈ ജോലി ചെയ്യുന്നത്? ജോലി ചെയ്യുന്നത് തന്നെ ഈ ജീവിക്കാൻ വേണ്ടി. അതായത് നമുക്ക് ഇപ്പോൾ ഇവിടെ നമ്മുടെ ആൾക്കാർ പലരും സേവ് ചെയ്യുന്നവരുണ്ട്, ഇപ്പോൾ ചെറുപ്പക്കാരുൾപ്പെടെ. പക്ഷേ ഇവരാരും ഒരു ഇൻഡിപെൻഡൻ്റ്, അതായത് എങ്ങനെ പറയുക, ഇപ്പോൾ ഒരു മൂന്ന് പേര് ഷെയർ ചെയ്തായിരിക്കാം അവർ താമസിക്കുന്നത് ഒരു മുറി. അപ്പോൾ ഇതിൽ കുഴപ്പമുണ്ടോയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരാൾക്ക് ഒരു റൂം എടുത്ത് ജീവിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുന്നിടത്തൊരു കുഴപ്പമുണ്ട്, മനസ്സിലായില്ലേ? അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നിടത്ത് unhappy ആവാൻ വേറെ റീസൺസ് വേണ്ട. ഇത് ഒരു ഫാക്ടറായിട്ട് എനിക്ക് പ്രധാനമായി തോന്നിയിട്ടുണ്ട്. പിന്നെ പൊളിറ്റിക്കൽ സൈഡൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ പോകുന്നില്ല. ബ്രോയ്ക്ക് എന്താ?
എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞ ലീഡേഴ്സ് ഇപ്പം ഋഷി സുനാക്കായാലും ഇപ്പോൾ ഉള്ള ഒരു ഒരു മനുഷ്യനൊരു ഒരു റീഅഷുറൻസ് കൊടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഇവർ പറയുന്ന ഏറ്റവും വലിയൊരു കംപ്ലൈൻറ്റ്.
രണ്ടാമത് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഉള്ളൊരു മൈഗ്രേഷൻ സ്റ്റാറ്റസ് എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഇടയ്ക്ക് പ്രത്യേകിച്ചും ആൾക്കാരുടെ ഒരു കുത്തൊഴുക്കാണ് ഇങ്ങോട്ട് നടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇവിടുത്തെ ഇൻഡിജീനിയസ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് അൺഹാപ്പിയാണ്. അതുകൊണ്ടായിരിക്കും ബ്രോ നേരത്തെ പറഞ്ഞ പോലെ അവർ മൈഗ്രേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അവർ അപ്രൈസ് ചെയ്യുകയൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ തന്നെ പല യൂട്യൂബിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരൊരു ഗ്രൂപ്പ് ഓഫ് ചാനൽ വരെ ഉണ്ട് ഇതിനെ ഇതിനെതിരെ ഒക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അവരുടെ പ്രോബ്ലംസ് കൂടുതലായിട്ട് അവരെ അഫക്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിൽ ഇപ്പം ഹെൽത്ത് കെയർ പിന്നെ പലപ്പോഴും പ്രോപ്പറായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഫ്രസ്ട്രേഷനൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് പല പ്രോബ്ലംസും ഇനി ഭാവിയിലും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ ആരെയും പേടിപ്പിക്കുന്നൊന്നുമല്ല, ബട്ട് അൾട്ടിമേറ്റ്ലി നമ്മളൊരു സേഫ് കൺട്രിയിലാണ് ജീവിക്കുന്നത്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു രാജ്യമാണ്.
നൂറ് ശതമാനം.
ടച്ച് വുഡ് ഇങ്ങനെ തന്നെ പോവും എന്ന് നമ്മൾ വിശ്വസിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത് മാത്രമല്ല ബ്രോ, ഇപ്പോൾ ഹെൽത്ത് കെയറിനെ കുറിച്ച് നമുക്ക് പറയേണ്ട ഒരു കാര്യമാണ്. ഫ്രസ്ട്രേഷൻ വരെ ഇനി വേറെ ഒന്നും വേണ്ട, ഒന്ന് കയ്യോ കാലോ ഒന്ന് വേദനിച്ച് കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ കാണാൻ പെടുന്ന ഒരു അവസ്ഥ ബ്രോയ്ക്ക് ഞാൻ പറയാൻ തന്നെ അറിയായിരിക്കും. അതിനെക്കുറിച്ച് എന്ത് തോന്നിയിട്ടുണ്ട്?
അല്ല, അത് തീർച്ചയായിട്ടും അതും ഒരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ ഒരു ഇത് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം വെസ്റ്റേൺ കൺട്രിയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് പ്രശ്നം എന്താണ്? ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒബെസിറ്റിയാണ്. അവർ കാരണം ഈ ആൾക്കാർ ഇപ്പോൾ ഇവിടെ കറക്റ്റായിട്ടുള്ള ഫുഡുകളൊന്നും തന്നെ ഇല്ല. സീരിയസ്ലി നോക്കിക്കഴിഞ്ഞാൽ അത് അതല്ലെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് കുറഞ്ഞു. ഇപ്പോൾ എവിടെ ചെന്നാലും പ്രോസസ് ഫുഡാണ്. കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലിരിക്കുന്ന എല്ലാം പ്രോസസ് ഫുഡാണ്. റിയൽ ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് ആൾക്കാർ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ പോലുള്ള അസുഖങ്ങളുണ്ട് വെസ്റ്റേൺ സൊസൈറ്റിയിൽ ഇപ്പം ഭയങ്കര കൂടുതലാണ്. അതോടൊപ്പം തന്നെ രണ്ടാമത് ഏറ്റവും പ്രധാനമായിട്ട് വെസ്റ്റേൺ സൊസൈറ്റി അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മെൻ്റൽ ഹെൽത്ത് പ്രോബ്ലം, മാനസിക പ്രശ്നങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ സമൂഹമായിട്ടുള്ള ഇൻട്രാക്ഷൻ ഇല്ലായ്മയും അതോടൊപ്പം തന്നെ ഈ ഈ പറയുന്ന ഫ്രസ്ട്രേഷൻസ് എല്ലാം സർക്കാരുകൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ സ്വന്തമായിട്ട് ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാനാവാതെ അല്ലെങ്കിൽ ചെയ് പിന്നെ അവർക്ക് അത് പിന്നെ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ സർക്കാരിനത് അത് ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഫ്രസ്ട്രേഷനും പല പ്രോബ്ലം ഈ സാമൂഹ്യ പ്രശ്നങ്ങളും ഒക്കെ കൂടി ഇവർ മെൻ്റലി ഫ്രസ്ട്രേറ്റഡ് ആവും.
നൂറ് ശതമാനം എനിക്ക് തോന്നുന്നു ഇതെല്ലാത്തിൻ്റെയും ഒരു അക്യുമുലേഷൻ തന്നെയാണ് ഈ മെൻ്റൽ ഇഷ്യൂസിലോട്ട് ലീഡ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ പറഞ്ഞ ബ്രോ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് യോജിപ്പുണ്ട്. നമുക്കിനി നമ്മുടെ ഓഡിയൻസിനോട് ചോദിക്കാം, അവരുടെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. ഈ പറഞ്ഞ പോലെ യു കെ unhappy ഒരു കൺട്രി ആയിട്ട് തോന്നിയിട്ടുണ്ടോ? അതല്ല, നമ്മൾ മെജോറിറ്റി വെച്ചാണ് എപ്പോഴും പറയുന്നത്, അല്ലാതെ എല്ലാവരും unhappy എന്നുള്ളതല്ല. മെജോറിറ്റി ഒരുപാട് പേര് ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ unhappy ഫേസസ് നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുക. അപ്പോൾ
Thank you. Let's tie up.